ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട് ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ രാഷ്ട്രീയം നിർത്തി ഞാൻ വനവാസത്തിന് പോകുമെന്ന് ഒറ്റ കാര്യം എനിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് സൂചിപ്പിക്കാനുള്ളൂ അങ്ങേക്ക് ഏതായാലും ആ ഗതികേട് വരാൻ പോകുന്നില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കുടുംബവും പത്തു വർഷത്തേക്കുള്ള അമേരിക്കയിലേക്കുള്ള വിസ അടിച്ച് വെച്ച് കാത്തിരിക്കുകയാണ് ആ ചാർട്ടേഡ് വിമാനം തിരുവനന്തപുരത്ത് വരണ്ടേ ഒരു സമയത്തിൻ്റെ ഗ്യപ്പേ ഉണ്ടാവും അതുകൊണ്ട് ആ ഒരു ഗതികേട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഉണ്ടാവില്ല എന്ന് കോഴിക്കോട്ടത്തെ ജനതയെ സാക്ഷി നിർത്തിക്കൊണ്ട് അങ്ങേക്ക് ഞാൻ ധൈര്യം നൽകുകയാണ് രണ്ടാമത്തെ കാര്യം ഇവിടുത്തെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചില സൂചനകൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മലബാർ ദേവസ്വം എന്ന് പറയുന്നൊരു ദേവസ്വമുണ്ട് അതിലെ കുറേ ആളുകൾ വന്ന് തന്നെ കണ്ടിരുന്നു ഏകദേശം എട്ടായിരത്തി ചില്ലാനം തൊഴിലാളികളുണ്ട് അവർക്ക് ശമ്പളം കിട്ടുന്നില്ല അവർക്ക് ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല ഇതൊക്കെ കിട്ടിയിരുന്നത് മലബാർ ദേവസ്വത്തിൻ്റെ അമ്പലങ്ങളിൽ വരുന്ന കാണിക്ക വരുമാനം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഗ്രാൻഡായി ഗവൺമെന്റ് കൊടുത്തിരുന്ന പണം ഈ ശബരിമലയിൽ നിന്നാണെന്ന് അവർ പറഞ്ഞത് അവിടെ ഞാൻ ഒന്നും ബാക്കിയില്ല ഒന്നും ബാക്കിയില്ല എന്ന് ഹൈക്കോടതി കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ട് നിങ്ങൾ കണ്ടു എല്ലാം കഴിഞ്ഞ് അയ്യപ്പ സംഗമത്തിന് വന്ന അതിൽ നടത്തിയ കൊള്ള ഊരാളുകളാണ് കൊള്ള നടത്തിയത് എന്ന് കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുകയാണ് ഊരാളുങ്ങൾ ആരാന്ന് ഞാൻ പറഞ്ഞു തരണ്ട നിങ്ങൾക്ക് ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി ഈ സമൂഹത്തിൻ്റെ പൊതുമുതൽ കാർന്ന് തിന്നുന്ന തൊഴിലാളികളുടെ പേര് വെച്ച ഒരു സംഘം കൊള്ളക്കാരാണ് ഈ ഊരാളുകൾ സൊസൈറ്റി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ആ കസേരിയിൽ വരുമ്പോൾ അതൊരു അന്വേഷണം കേരളത്തിൽ പത്തു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ ഒരു അന്വേഷണം കൃത്യമായി നടത്തണമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് അഭ്യർത്ഥിക്കുകയാണ് മൂന്നാമത്തെ കാര്യം ചെറിയൊരു തിരുത്ത് പ്രതിപക്ഷ നേതാവ് വരുത്തേണ്ടതുണ്ട് നമ്മുടെ റോഡിൻ്റെ ട്രാഫിക് ജാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തീരപ്രദേശത്തെ കടൽ യാത്ര ചെറു പോർട്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള റോറോ യാത്രകൾ അദ്ദേഹം ഇവിടെ നടത്തുമെന്ന് പറഞ്ഞു അതിൽ പതിനേഴ് പോർട്ട് പറഞ്ഞു അതിൽ ഒരു പോർട്ട് ഒഴിവാക്കിത്തരണം കാരണം ബേപ്പൂർ പോർട്ട് കാരണം ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അത് അതാനി പോർട്ടാക്കാൻ പോവുകയാണെന്നുള്ളത് അതുകൊണ്ട് ആ പോർട്ട് കൂടി ഒഴിവാക്കിയിട്ട് നമ്മൾ തീരുമാനിച്ച ഈ സംവിധാനവുമായി നമുക്ക് മുന്നോട്ട് പോകണം